നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. ബ്രിട്ടനിലെ റെയിൽ യാത്രകളിൽ അക്രമ സംഭവങ്ങൾ കഴിഞ്ഞ ഒരു ദശാബ്ദത്തിനിടെ ഏറ്റവും ഉയർന്ന നിലയിലെത്തിയതായി കണക്കുകൾ. Office of Rail and Road പരിശോധനാ ഫലങ്ങൾ പ്രകാരം 2014-15 കാലയളവിൽ 3000-ൽ താഴെ മാത്രമായിരുന്ന അതിക്രമങ്ങൾ കഴിഞ്ഞ വർഷം 10,000-ത്തിലേക്ക് വർദ്ധിച്ചു. അതായത് അതിക്രമങ്ങളുടെ എണ്ണം മൂന്നിരട്ടിയിലധികമാണ് വർദ്ധിച്ചത്. 2024-25 വർഷത്തിൽ റിപ്പോർട്ട് ചെയ്ത കുറ്റകൃത്യങ്ങളുടെ എണ്ണത്തിൽ മുൻ വർഷത്തെ അപേക്ഷിച്ച് 5.4% വർധനവുണ്ടായതായും ബ്രിട്ടീഷ് ട്രാൻസ്പോർട്ട് പോലീസ് വെളിപ്പെടുത്തി. ട്രെയിനുകളിലെ സുരക്ഷാ സാഹചര്യം രൂക്ഷമായതോടെയാണ് സർക്കാർ ഉന്നതതല സുരക്ഷാ പുനരവലോകനത്തിന് ഉത്തരവിട്ടത്. കഴിഞ്ഞ ശനിയാഴ്ച രാത്രി ഡോങ്കോസ്റ്ററിൽ നിന്ന് ലണ്ടനിലേക്ക് പോവുകയായിരുന്ന LNER ട്രെയിനിൽ 11 പേർക്ക് കുത്തേറ്റ സംഭവമാണ് ഈ നിർണായക തീരുമാനത്തിന് പ്രധാന കാരണം. ഏകദേശം 14 മിനിറ്റോളം നീണ്ടുനിന്ന ഈ അക്രമ സംഭവത്തെ തുടർന്ന് ഡ്രൈവർ സമയോചിതമായി ഇടപെട്ട് ട്രെയിൻ ഹണ്ടിംഗ്ടൺ സ്റ്റേഷനിലേക്ക് വഴിതിരിച്ചുവിട്ടു. ഇതുമൂലം പോലീസ് വേഗത്തിൽ എത്തിച്ചേർന്ന് കൂടുതൽ ആളപായം ഒഴിവാക്കാൻ സാധിച്ചു. ട്രാൻസ്പോർട്ട് സെക്രട്ടറി ഹെയ്ദി അലക്സാണ്ടർ ഈ സുരക്ഷാ റിവ്യൂവിന്റെ കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതേസമയം കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുമ്പോഴും പ്രതികളെ കണ്ടെത്തി ശിക്ഷിക്കുന്നതിലുള്ള കുറവ് ആശങ്ക ഉളവാക്കുന്നതാണ്. 2024-25 കാലയളവിൽ തെളിയിക്കപ്പെട്ട കുറ്റകൃത്യങ്ങൾ 11.9% മാത്രമാണ്. ഇത് മുൻ വർഷത്തെ 12.5%-ത്തിൽ നിന്ന് ഇടിഞ്ഞതായും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. കൂടാതെ 2025 ജൂൺ വരെ കത്തി, മൂർച്ചയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ച 394 കേസുകൾ ബ്രിട്ടീഷ് ട്രാൻസ്പോർട്ട് പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി വിശദമായ സുരക്ഷാ പുനരവലോകനം നടത്താൻ സർക്കാർ തീരുമാനിച്ചത്. ബ്രിട്ടനിലെ സ്കൂൾ പാഠ്യപദ്ധതിയിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ സർക്കാർ തീരുമാനിച്ചു. ഇതിന്റെ ഭാഗമായി GCSE പരീക്ഷകളുടെ ആകെ സമയം ഓരോ കുട്ടിക്കും 3 മണിക്കൂർ വരെ കുറയ്ക്കും. നിലവിലെ പരീക്ഷാ ഭാരം കുട്ടികൾക്ക് താങ്ങാൻ കഴിയുന്നതിലും അധികമാണ് എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഈ തീരുമാനം. അതുകൊണ്ട് പരീക്ഷകളുടെ എണ്ണം 10% കുറയ്ക്കാൻ സർക്കാർ ശുപാർശ ചെയ്തു. കുട്ടികൾക്ക് പഠനത്തിൽ എന്തെങ്കിലും കുറവുകൾ ഉണ്ടെങ്കിൽ അത് നേരത്തെ കണ്ടെത്താനായി എട്ടാം ക്ലാസ്സിൽ പുതിയ മാത്സ്, ഇംഗ്ലീഷ് പരീക്ഷകളും കൊണ്ടുവരും. പുതിയ പരിഷ്കരണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പ്രൈമറി ക്ലാസുകളിൽ വ്യാജ വാർത്ത എന്താണെന്ന് കുട്ടികളെ പഠിപ്പിക്കുന്നത്. ഓൺലൈൻ ലോകത്ത് കുട്ടികൾക്ക് തെറ്റായ വിവരങ്ങൾ തിരിച്ചറിയാനും സ്വന്തമായി ചിന്തിക്കാനും ഇത് സഹായിക്കും. ഇതുപോലെ പണത്തിന്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത് എങ്ങനെയെന്നും ചെറിയ കുട്ടികളെ പഠിപ്പിക്കും. നിലവിലെ പരീക്ഷകൾക്ക് പുറമെ കുട്ടികൾക്ക് കൂടുതൽ സഹായം ആവശ്യമുള്ളവരെ കണ്ടെത്താനായി എട്ടാം ക്ലാസ്സിൽ വായനാ പരീക്ഷയും ആറാം ക്ലാസ്സിൽ എഴുത്ത് പരീക്ഷയും നിർബന്ധമാക്കും.
എട്ടാം ക്ലാസ്സിൽ വീണ്ടും ഒരു പരീക്ഷ കൂടി വരുന്നത് കുട്ടികൾക്ക് കൂടുതൽ സമ്മർദ്ദമുണ്ടാക്കുമോ എന്ന ആശങ്കയും ഉയരുന്നുണ്ട്. ഈ മാറ്റങ്ങൾ ഉടൻ നടപ്പിലാക്കില്ല. 2027-ഓടെ പുതിയ പാഠ്യ പദ്ധതിയുടെ വിശദാംശങ്ങൾ പ്രസിദ്ധീകരിക്കുകയും 2030-ഓടെ ഇത് സ്കൂളുകളിൽ പഠിപ്പിച്ചു തുടങ്ങുകയും ചെയ്യും. ഭാവിയിലേക്ക് കുട്ടികളെ ഒരുക്കാൻ ഈ മാറ്റങ്ങൾ സഹായിക്കുമെന്നാണ് വിദ്യാഭ്യാസ സെക്രട്ടറി ബ്രിജറ്റ് ഫിലിപ്സൺ പറഞ്ഞത്. കൂടുതൽ കുട്ടികൾ ശാസ്ത്ര സാങ്കേതിക മേഖലകളിലേക്ക് വരാനായി 16-നും 18-നും ഇടയിൽ പ്രായമുള്ളവർക്കായി AI, data science വിഷയങ്ങളിൽ പുതിയ കോഴ്സുകൾ തുടങ്ങാനും സർക്കാർ ആലോചിക്കുന്നുണ്ട്. ബ്രിട്ടനിൽ അഭയാർത്ഥി അപേക്ഷകരുടെ എണ്ണം പുതിയ റെക്കോർഡിലെത്തി. കഴിഞ്ഞ വർഷം 1,08,000 അപേക്ഷകളാണ് രാജ്യത്ത് രേഖപ്പെടുത്തിയത്. ഇതോടെ യൂറോപ്പിൽ ഏറ്റവും കൂടുതൽ അഭയാർത്ഥി അപേക്ഷകൾ ലഭിക്കുന്ന രാജ്യമായി ബ്രിട്ടൻ മാറി. 2023-ൽ മാത്രമായി 28% വർധനവാണ് UK കുറിച്ചത്. യൂറോപ്യൻ രാജ്യങ്ങളായ ഫ്രാൻസിലും ജർമ്മനിയിലും അപേക്ഷകരുടെ എണ്ണത്തിൽ കുറവുണ്ടായപ്പോഴാണ് UK ഈ നേട്ടം കൈവരിച്ചതെന്ന് OECD report വ്യക്തമാക്കുന്നു. 2022-ലെ 1,03,000 എന്ന മുൻ റെക്കോർഡാണ് ഇപ്പോൾ മറികടന്നിരിക്കുന്നത്. അനധികൃതമായി രാജ്യത്തേക്ക് പ്രവേശിക്കുന്നവരുടെ എണ്ണത്തിലും ഈ വർഷം വലിയ വർധനവാണ് രേഖപ്പെടുത്തിയത്. 2024-ൽ 44,000 പേർ അനധികൃതമായി പ്രവേശിച്ചു. ഇത് മുൻ വർഷത്തെ 37,000 എന്ന കണക്കിനേക്കാൾ കൂടുതലാണ്. പാകിസ്ഥാനിൽ നിന്ന് 10,000-ത്തിലേറെ പേരും ഇറാനിൽ നിന്ന് 8,000-ത്തിലേറെ പേരുമാണ് പ്രധാനമായും അഭയം തേടിയ ബ്രിട്ടനിലെത്തിയത്. പ്രധാനമന്ത്രി കീർ സ്റ്റാർമറുടെ ലേബർ ഭരണത്തിന് കീഴിൽ 60,000 പേർ ചെറുബോട്ടുകളിൽ അതിർത്തി കടന്നുവെന്നാണ് റിപ്പോർട്ട്. ലേബർ സർക്കാരിന് അതിർത്തി നിയന്ത്രണം പൂർണ്ണമായും നഷ്ടപ്പെട്ടെന്നാണ് പ്രതിപക്ഷത്തെ shadow home secretary Chris Philp ആരോപിച്ചത്. മുൻ കൺസർവേറ്റീവ് ഗവൺമെന്റ് നടപ്പിലാക്കിയ എല്ലാ പദ്ധതികളും ഇവർ നശിപ്പിച്ചുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഈ കണക്കുകൾ അതിർത്തി സുരക്ഷാ വിഷയത്തിൽ ഭരണപക്ഷത്തിന് വലിയ രാഷ്ട്രീയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ബ്രിട്ടനിലെ തൊഴിൽ മേഖലയിലുണ്ടായ പ്രതിസന്ധി പരിഹരിക്കുന്നതിനായി തൊഴിലുടമകൾ പ്രതിവർഷം 600 കോടി പൗണ്ട്, ഏകദേശം 6 ബില്യൺ പൗണ്ട് അധികമായി ചിലവഴിക്കേണ്ടി വരുമെന്ന് സർക്കാർ റിപ്പോർട്ട്. മുൻ ജോൺ ലൂയിസ് ചെയർമാൻ ചാർലി മെയ്ഫീൽഡിന്റെ നേതൃത്വത്തിലുള്ള കീപ് ബ്രിട്ടൻ വർക്കിംഗ് അവലോകന സമിതിയാണ് ഈ നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. ഓക്യുപേഷണൽ ഹെൽത്ത്, അതായത് തൊഴിൽപരമായ ആരോഗ്യം സംരക്ഷണം സംവിധാനം വിപുലീകരിക്കുകയും ദീർഘകാല രോഗങ്ങളാൽ തൊഴിലിൽ നിന്ന് മാറി നിൽക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളെ തൊഴിൽ രംഗത്ത് നിലനിർത്തുന്നതിനാൽ തൊഴിലുടമകൾക്ക് കേന്ദ്ര പങ്ക് വഹിക്കണമെന്നും റിപ്പോർട്ട് ആവശ്യപ്പെടുന്നു. നിലവിൽ തൊഴിൽ പ്രായത്തിലുള്ള അഞ്ചിൽ ഒരാൾക്ക് 90 ലക്ഷത്തിലധികം ആളുകൾ സാമ്പത്തികമായി നിഷ്ക്രിയരാണെന്നാണ് കണക്ക്. ഇതിൽ 30 ലക്ഷം പേരുടെയും പ്രധാന കാരണം ദീർഘകാല രോഗങ്ങളാണ്. ഈ നിശബ്ദ അടിയന്തരാവസ്ഥ കാരണം ബ്രിട്ടീഷ് സമ്പദ് വ്യവസ്ഥയ്ക്ക് പ്രതിവർഷം 85 ബില്യൺ പൗണ്ട് നഷ്ടമുണ്ടാകുമെന്നാണ് മെയ്ഫീൽഡ് ചൂണ്ടിക്കാട്ടിയത്. ഒരു ജീവനക്കാരന് പ്രതിമാസം 500 മുതൽ 1500 രൂപ വരെ ചിലവിൽ മികച്ച തൊഴിൽ ആരോഗ്യ പദ്ധതികൾ നടപ്പാക്കാം. ഇത് നടപ്പാക്കിയാൽ ഖജനാവിനും സമ്പദ് വ്യവസ്ഥയ്ക്കുമായി 1800 കോടി പൗണ്ട് വരെ ലാഭമുണ്ടാകുമെന്നാണ് വിലയിരുത്തൽ.
ലണ്ടനിലെ വാൻസ്വർത്ത് ജയിലിൽ നിന്ന് വീണ്ടും ഒരു തടവുകാരനെ അബദ്ധത്തിൽ മോചിപ്പിച്ചു. കർശന പരിശോധനകൾക്കായി പുതിയ നിയമങ്ങൾ നിലവിൽ വന്നതിന് തൊട്ടു പിന്നാലെയാണ് 24-കാരനായ അൾജീരിയ പൗരനെ തെറ്റായി വിട്ടയച്ചത്. മോഷണ ശ്രമത്തിന് തടവിൽ കഴിഞ്ഞിരുന്ന ഇയാൾ കഴിഞ്ഞ ബുധനാഴ്ചയാണ് ജയിലിൽ നിന്ന് പുറത്തുപോയെങ്കിലും മെട്രോപൊളിറ്റൻ പോലീസിനെ ഈ ആഴ്ച മാത്രമാണ് വിവരം അറിയിച്ചത്. നേരത്തെ ചെയിൽസ്ഫോർഡ് ജയിലിൽ നിന്ന് ലൈംഗിക അതിക്രമ കേസിലെ പ്രതിയായ ഹാദുഷ് കെബാറ്റോവിനെ നാടുകടത്തലിനു പകരം അബദ്ധത്തിൽ വിട്ടയച്ച സംഭവത്തിൽ ജസ്റ്റിസ് സെക്രട്ടറി ഡേവിഡ് ലമ്മി കർശന പരിശോധനകൾക്ക് ഉത്തരവിട്ടതിന് പിന്നാലെയാണ് ഈ രണ്ടാമത്തെ വീഴ്ച. തടവുകാരനെ അബദ്ധത്തിൽ വിട്ടയച്ച സംഭവം അംഗീകരിക്കാനാവില്ലെന്ന് പ്രതിപക്ഷമായ കൺസർവേറ്റീവ് പാർട്ടി അഭിപ്രായപ്പെട്ടു. തുടർച്ചയായ ഈ പിഴവുകൾക്ക് പിന്നിലെ സാഹചര്യം വിശദമായി പരിശോധിക്കണമെന്ന് ഭരണപക്ഷമായ ലേബർ പാർട്ടി വ്യക്തമാക്കി. മുൻ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന അന്വേഷണത്തിന്റെ ഭാഗമായി ഈ കേസും പരിഗണിക്കുമെന്നും അവർ കൂട്ടിച്ചേർത്തു. ജയിലുകളുടെ ഇപ്പോഴത്തെ ദയനീയ അവസ്ഥയ്ക്ക് കാരണം മുൻ ടോറി സർക്കാരാണെന്ന് ലേബർ ആരോപിക്കുമ്പോൾ ഈ വീഴ്ചകൾക്ക് ജസ്റ്റിസ് സെക്രട്ടറി ഡേവിഡ് ലമ്മി ഉത്തരം പറയണമെന്ന് കൺസർവേറ്റീവുകൾ ആവശ്യപ്പെട്ടു. 2025 മാർച്ച് വരെയുള്ള ഒരു വർഷത്തിനിടെ 262 തടവുകാരെയാണ് അബദ്ധത്തിൽ മോചിപ്പിച്ചത്. ഇത് മുൻ വർഷത്തേക്കാൾ ഇരട്ടിയിലധികം കൂടുതലാണ്. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.